അങ്ങനെ കിഡ്നി സ്റ്റോൺ രൂപപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു കിഡ്നി സ്റ്റോണ് ഇതിൻ്റെ ഒരു വേദന എന്ന് പറയുമ്പോൾ പ്രസവ വേദന കഴിഞ്ഞ് ഏറ്റവും അധികം വേദന അനുഭവിക്കുന്നത് ഈ കിഡ്നി സ്റ്റോണിലാണ്. ഈ ഒരു കിഡ്നി സ്റ്റോൺ ഇന്നൊരു ജീവിതശൈലി രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന കാൽഷ്യം അല്ലെങ്കിൽ ഓക്സലേറ്റ്, യൂറിക് ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ വെള്ളം കുടിക്കാതിരിക്കുക, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും, അതായത് ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന പല മാറ്റങ്ങൾ കൊണ്ടാണ് ഈ കിഡ്നി സ്റ്റോൺ രൂപപ്പെടുന്നത്. ഒരു 10 ആളെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾക്കെങ്കിലും ഈ ഒരു കിഡ്നി സ്റ്റോൺ രൂപപ്പെടാനുണ്ട്. ഇനി ഈ ഒരു കിഡ്നി സ്റ്റോൺ രൂപപ്പെടാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ ശരീരത്തിലെ ഒരു പ്രധാന അവയവമാണ് കിഡ്നി. ഇത് ഏകദേശം നമ്മുടെ വാരിയലിന്റെ താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏകദേശം ഒരു 60 മുതൽ 140 മില്ലിഗ്രാം ആണ് ഇതിന്റെ ഭാരം വരുന്നത്. പ്രധാന ഫങ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഫ്ലൂയിഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുക, ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മുടെ ബോഡിയിലെ സോഡിയം, പൊട്ടാസ്യം, ക്ലോറിൻ ഇത്തരം എലമെന്റ്സിന്റെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുക, ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാന ധർമ്മങ്ങൾ. ഇത് കൂടാതെ തന്നെ മറ്റ് ധർമ്മമാണ്, അതായത് നമ്മളെ രക്തത്തിനെ പ്യൂരിഫൈ ചെയ്തിട്ട് അതിലുള്ള വേസ്റ്റിനെ റിമൂവ് ചെയ്യുക, അതായത് യൂറിൻ വഴി റിമൂവ് ചെയ്യുന്നതാണ് ഈ കിഡ്നീൻ്റെ ഒരു പ്രധാന ഫങ്ഷൻ. അപ്പം ഇങ്ങനെ കിഡ്നി വഴി വേസ്റ്റ് റിമൂവ് ചെയ്യാതിരിക്കുമ്പോൾ, അതായത് ഈ ക്രിസ്റ്റൽസ് ഒക്കെ, അതായത് നമ്മളെ ഈ സോഡിയം, പൊട്ടാസ്യം, അതായത് കാൽഷ്യം, ഓക്സലേറ്റ്, യൂറിക് ആസിഡ്, ഇത്തരം ക്രിസ്റ്റൽസ് ഒക്കെ നമ്മളെ കിഡ്നി വഴി യൂറിനിലൂടെ പുറന്തള്ളപ്പെടാതെയും അങ്ങനെ അത് സ്റ്റോൺ മുഖേന, സ്റ്റോൺ രൂപത്തിൽ നമ്മളെ കിഡ്നിയിൽ അടിഞ്ഞുകൂടുകയും അങ്ങനെ കിഡ്നി സ്റ്റോൺ രൂപപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു കിഡ്നി സ്റ്റോണ് ഇതിൻ്റെ ഒരു വേദന എന്ന് പറയുമ്പോൾ പ്രസവ വേദന കഴിഞ്ഞ് ഏറ്റവും അധികം വേദന അനുഭവിക്കുന്നത് ഈ കിഡ്നി സ്റ്റോണിലാണ്. ഈ ഒരു കിഡ്നി സ്റ്റോൺ ഇന്നൊരു ജീവിതശൈലി രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന കാൽഷ്യം അല്ലെങ്കിൽ ഓക്സലേറ്റ്, യൂറിക് ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ വെള്ളം കുടിക്കാതിരിക്കുക, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും, അതായത് ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന പല മാറ്റങ്ങൾ കൊണ്ടാണ് ഈ കിഡ്നി സ്റ്റോൺ രൂപപ്പെടുന്നത്. ഒരു 10 ആളെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾക്കെങ്കിലും ഈ ഒരു കിഡ്നി സ്റ്റോൺ രൂപപ്പെടാനുണ്ട്. ഇനി ഈ ഒരു കിഡ്നി സ്റ്റോൺ രൂപപ്പെടാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പറയാം, ഈ കാൽഷ്യം, ഓക്സലേറ്റ്, യൂറിക് ആസിഡ് ഇത്തരം ക്രിസ്റ്റൽസ്, ഇത്തരം എലമെന്റ്സ് നമ്മൾ ഡയറ്റിൽ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് യൂറിൻ വഴി പുറന്തള്ളപ്പെടാതെ ഈ ഒരു കിഡ്നി സ്റ്റോൺ രൂപപ്പെടാൻ പല കാരണങ്ങളുമുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് പറയാം കാൽഷ്യം, ഓക്സലേറ്റ്, യൂറിക് ആസിഡ് ഇത്തരം ക്രിസ്റ്റൽസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇത്തരം കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് യൂറിൻ വഴി പുറന്തള്ളപ്പെടാതെ കിഡ്നിയിൽ അടിഞ്ഞുകൂടുകയും അല്ലെങ്കിൽ മൂത്രനാളത്തിൽ അടിഞ്ഞുകൂടുകയും അങ്ങനെ സ്റ്റോൺ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഒരു 4 മില്ലിമീറ്റർ സ്റ്റോണിന്റെ സൈസൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് വെള്ളം കുടിച്ച് തന്നെ അത് പുറന്തള്ളപ്പെടാം. ഒരു 1 to 2 centimetre ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് മെഡിസിനിലൂടെയും അല്ലെങ്കിൽ സർജറിയിലൂടെയും മാറ്റിയെടുക്കാൻ പറ്റാവുന്നതാണ്. മറ്റൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിക്കുന്നത് കുറയുന്നത്. ഒരു 25 കിലോ ഭാരമുള്ള ഒരാൾ 1 ലിറ്റർ വെള്ളമെങ്കിലും കഴിവതും കുടിച്ചിരിക്കണം. അപ്പം വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു കിഡ്നി സ്റ്റോൺ രൂപപ്പെടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ സാൾട്ട് അമിതമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ കാൽഷ്യം അബ്സോർപ്ഷൻ കറക്റ്റ് ആവില്ല. അപ്പം കാൽഷ്യം ബോണിൽ നിന്ന് അബ്സോർബ് ചെയ്തിട്ട് അത് രക്തത്തിൽ അടിഞ്ഞു കൂടുകയും അങ്ങനെ കാൽഷ്യം സ്റ്റോൺ ഫോം ചെയ്യുകയും. മറ്റ് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് പൊണ്ണത്തടി, അമിത വണ്ണമുള്ളവർക്ക് ഈ ഒരു കിഡ്നി സ്റ്റോൺ രൂപപ്പെടാം. മറ്റ് പ്രധാന കാരണമാണ് എന്തെങ്കിലും ന്യൂട്രിയൻ ഡെഫിഷ്യൻസി. നമുക്ക് എന്തെങ്കിലും IBS, gastritis ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ന്യൂട്രിയൻ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുകയാണെങ്കിലും ഈ ഒരു കിഡ്നി സ്റ്റോൺ രൂപപ്പെടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ, അതായത് മൂത്രം പിടിച്ചു നിർത്തുക, നമുക്ക് മൂത്രം ഒഴിക്കാനുള്ള ഒരു ശങ്ക വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ പിടിച്ചു നിർത്തുമ്പോഴും ഈ ഒരു കിഡ്നി സ്റ്റോൺ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു കിഡ്നി സ്റ്റോൺ ഒരു ജീവിതശൈലി രോഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഒരു ജനറേഷനിൽ നമ്മൾ അമിതമായിട്ടുള്ള പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് സോഡിയം അല്ലെങ്കിൽ സ്പൈസി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും കഴിക്കും. അതായത് പിസ്സ, ബർഗർ അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ടും കഴിക്കാറുണ്ട്. അതും ഈ ഒരു കിഡ്നി സ്റ്റോൺ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. മറ്റ് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള പുകവലി അല്ലെങ്കിൽ അമിതമായിട്ടുള്ള മദ്യപാനം, അല്ലെങ്കിൽ നമ്മൾ ബോഡി വർക്കൗട്ട് ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എക്സസൈസ് കൊടുക്കുന്നില്ല ബോഡിക്ക്, ഇത്തരം കാരണങ്ങളൊക്കെ നമ്മളെ കിഡ്നി സ്റ്റോണിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഈ ഒരു കിഡ്നി സ്റ്റോണ് ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല ടെസ്റ്റുകളും ഇന്ന് നമ്മളെ സമൂഹത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു സ്കാനിങ് ചെയ്യുമ്പോൾ, നമുക്ക് എന്തെങ്കിലും സിസ്റ്റോ അല്ലെങ്കിൽ ഫൈബ്രോയിഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളപ്പോഴാണ് നമ്മൾ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുമ്പോഴാണ് നമുക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ വയറിൻ്റെ ഒരു സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കിഡ്നി സ്റ്റോണിൻ്റെ എത്ര സൈസാണ് അല്ലെങ്കിൽ ഏത് സ്റ്റേജിലാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് ആണ് റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ്. അതിൻ്റെ അകത്ത് creatinine, urea, uric acid, sodium, potassium, chloride ഇത്തരം എലമെന്റ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ടെസ്റ്റാണ് റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ്. ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് കിഡ്നി സ്റ്റോണിൻ്റെ സ്റ്റേജ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത്തരം കിഡ്നി സ്റ്റോൺ രൂപപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാം. ചിലർക്ക് തുടക്കത്തിലൊന്നും ലക്ഷണങ്ങൾ ഉണ്ടാവില്ല, പക്ഷെ ഓരോ ആളുകൾക്കും ഓരോ രീതിയിലായിരിക്കും ലക്ഷണങ്ങൾ ഉണ്ടാവുക. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ ഒരു വേദന, അതായത് പ്രസവ വേദനയേക്കാൾ പതിന്മടങ്ങ് കൂടുതലാണ് ഇതിൻ്റെ ഒരു വേദന. അതായത് ഒരു സൂചി ഒരു കാർഡ്ബോർഡിൽ നമ്മളിങ്ങനെ ഉരയ്ക്കുന്നത്, അതായത് അത്രയും സൂചി കുത്തുന്ന പോലത്തെ ഒരു വേദനയായിരിക്കും ഇതിൻ്റെ ഒരു വേദന എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് മൂത്രം ഒഴിക്കുമ്പോൾ വേദന തോന്നുക, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ആവാത്ത പോലെ തോന്നുക. മറ്റൊരു ലക്ഷണമാണ് മൂത്രത്തിൽ രക്തം കാണുക, അതായത് യൂറിനേറ്റ് ചെയ്യുമ്പോൾ രക്തം കാണുന്നതും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. മറ്റ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് പനി, ഛർദി, വിറയല്, മുഖത്തും കാലുകളിലും ഒക്കെ നീര് വെക്കുന്നത്, അല്ലെങ്കിൽ സ്കിന്നിലൊക്കെ ചേഞ്ചസ് വരിക, ഡാർക്ക് കളർ ചേഞ്ചസ് ഒക്കെ വരുന്നതും ഈ ഒരു കിഡ്നി സ്റ്റോണിന്റെ ലക്ഷണങ്ങളാണ്. വായ്ക്കകത്തൊക്കെ ഒരു മെറ്റാലിക് ടേസ്റ്റ് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ഒരു ദുർഗന്ധം പോലെ ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് യൂറിക് ആസിഡോ അല്ലെങ്കിൽ ക്രിയാറ്റിനൊക്കെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കുമ്പോൾ അതിലൊക്കെ പത വരിക, ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടെന്ന് മനസ്സിലാക്കാം. പലർക്കുള്ള ഒരു സംശയമാണ് ഈ സ്റ്റോൺ വന്നു കഴിഞ്ഞാൽ വെള്ളം കുടിച്ചാൽ മാത്രം ഇത് മാറുമോ, അല്ലെങ്കിൽ നമ്മൾ മെഡിസിൻസ് എടുക്കണോ, അല്ലെങ്കിൽ ഇത് സർജറി ചെയ്ത് റിമൂവ് ചെയ്യണോ, അങ്ങനെ പല സംശയങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു 4 മില്ലിമീറ്റർ സൈസുള്ള ഒരു സ്റ്റോൺ ആണെങ്കിൽ അത് നമ്മൾ വെള്ളം കുടിച്ചിട്ടും അത് യൂറിനേറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. ഒരു 4 മില്ലിമീറ്ററിനേക്കാൾ കൂടുതൽ, അതായത് ഒരു 1-2 സെന്റിമീറ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അത് നമ്മൾ മെഡിസിൻസ് എടുത്തിട്ടും അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഒരു സർജറി ചെയ്തിട്ടും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഈ ഒരു കിഡ്നി സ്റ്റോൺ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്താം അല്ലെങ്കിൽ എന്തൊക്കെ ഒഴിവാക്കാം എന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ ആൽക്കഹോൾ, അതായത് മദ്യപാനം പാടെ ഉപേക്ഷിക്കുക. മറ്റൊന്ന് ആന്റാസിഡ്സ് അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. മറ്റൊന്ന് കാൽഷ്യം അടങ്ങിയിട്ടുള്ള ടാബ്ലറ്റ്സ് ഉണ്ടെങ്കിൽ, കാൽഷ്യം സപ്ലിമെന്റ്സ് കഴിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റൊന്ന് കോഫി ഉണ്ടെങ്കിൽ അത് കോഫീൻ്റെ അകത്ത് കഫീൻ റിച്ച് ആയതുകൊണ്ട് അത് കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ കോഫി എടുക്കുന്നുണ്ടെങ്കിൽ അവർ സാൾട്ട് ഒഴിവാക്കിയിട്ട് കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ ഒഴിവാക്കേണ്ട മറ്റൊന്നാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീ ഒരു ആന്റി ഓക്സിഡൻ്റ് ആണ്. പക്ഷേ ഈ ഒരു കിഡ്നി സ്റ്റോണിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് ഈ ഗ്രീൻ ടീ നമ്മൾ അമിതമായിട്ട് എടുത്തു കഴിഞ്ഞാൽ. ഇനി വെജിറ്റബിൾസിൻ്റെ കേസ് നോക്കുമ്പോൾ ചീര അല്ലെങ്കിൽ പയറ്, ഇത്തരം ഐറ്റംസ് അല്ലെങ്കിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എടുക്കുവാണെങ്കിലും ഈ ഒരു കിഡ്നി സ്റ്റോൺ ലീഡ് ചെയ്യും. മറ്റൊന്ന് പറഞ്ഞാൽ തൈര്, മോര്, ഇതൊക്കെ ഉണ്ടെങ്കിൽ കഴിവതും ഭക്ഷണത്തിൽ നിന്ന് കുറച്ച് കൊണ്ടുവരിക. നമുക്ക് പെട്ടെന്ന് അത് കുറയ്ക്കാൻ പറ്റില്ല, പക്ഷേ പതിയെ പതിയെ കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെ ഒഴിവാക്കേണ്ട ഒരു ഭക്ഷണമാണ് സിങ്ക് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ചീര അല്ലെങ്കിൽ കാഷ്യൂ നട്ട്സ്, ഇതൊക്കെ കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. മറ്റൊന്നാണ് നമ്മൾ ഒഴിവാക്കേണ്ടത് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് പുളിപ്പേറിയ ഭക്ഷണങ്ങൾ, അതായത് ഓറഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ അത് കഴിവതും കുറച്ച് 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 കൊണ്ടുവരിക. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് പറയാം. നമ്മൾ പറഞ്ഞു, വെള്ളത്തിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോണ് അല്ലെങ്കിൽ മറ്റ് പല രോഗങ്ങളും വരാം. അപ്പം നമ്മൾ ഈ ഒരു കിഡ്നി സ്റ്റോൺ ഉള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മളൊരു 14 ഗ്ലാസ് വെള്ളമെങ്കിലും ഡെയിലി കുടിക്കാൻ ശ്രമിക്കുക. അത് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മോര് വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. പകരം നമ്മൾ തൈര് ഒഴിവാക്കുക, മോര് വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. അപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിൽ അത് സാലഡ്സ് രൂപത്തിലും കഴിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അകത്ത് ഓവർ സാൾട്ട് ഒന്നും ആഡ് ചെയ്യാതെ സാലഡ്സ് രൂപത്തിലും കഴിക്കാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സ് ആണെങ്കിലും ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ നന്നാറി ഇട്ട വെള്ളം കുടിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു വേദനയും അല്ലെങ്കിൽ ഒരു കിഡ്നി സ്റ്റോൺ ഫോം ചെയ്യുന്ന ടെൻഡൻസിയും ഒരു പരിധി വരെ നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ പറ്റും. മറ്റ് പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് കരിക്കിൻ വെള്ളം. കരിക്കിൻ വെള്ളം അതേപോലെ തന്നെ നാരങ്ങ വെള്ളം, ഇതൊക്കെ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇമ്മ്യൂണിറ്റി കുറെ കൂടുകയും നമ്മൾ കൂടുതൽ ഹെൽത്തി ആവുകയും ഇത്തരം പെയിനും അല്ലെങ്കിൽ സ്റ്റോൺ ഫോർമേഷനൊക്കെ കുറെ കുറഞ്ഞു കിട്ടും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് കൂവപ്പൊടീൻ്റെ വെള്ളം. അത് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഈ സ്റ്റോൺ ഫോർമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ പറ്റും. ഇനി ഒരു ടിപ്പ് പറഞ്ഞുതരാം. തുളസീൻ്റെ നീര് 1 ടീസ്പൂൺ എടുത്തിട്ട് കുടിക്കുന്നതും ഈ ഒരു കിഡ്നി സ്റ്റോൺ പ്രിവെന്റ് ചെയ്യും. മറ്റൊന്നാണ് ആപ്പിൾ സിഡർ വിനെഗർ. അതൊരു ടേബിൾ സ്പൂൺ എടുക്കുന്നതും ഒരു പരിധി വരെ നമുക്ക് ഇത്തരം വേദനകളും അല്ലെങ്കിൽ മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ടും ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഈ ഒരു കിഡ്നി സ്റ്റോണിനെ നമ്മൾ അത്ര നിസ്സാരമായി കാണരുത്. അതായത് ഈ ഒരു സ്റ്റോൺ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും നമ്മളെ ശരീരത്തിൽ ഉണ്ടാക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അതിനനുസരിച്ചുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നല്ലൊരു ഡയറ്റും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പല സംശയങ്ങളും നിങ്ങളുടെ മൈൻഡിലുണ്ടാവും. അത്തരം സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.